ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്കിപ്പോൾ നല്ല ജലദോഷവും തുമ്മലും ഉണ്ട്, എന്നാലും ഞാൻ വീഡിയോ എടുക്കുവാണ്. അപ്പോൾ മുഖമൊക്കെ വീങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഗാർഡൻ്റെ അവിടെ ആയിട്ടൊരു ബന്ദി നടാൻ പോകണം. ഒന്നല്ല, ഒരു 6 എണ്ണം ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് ആ ബന്ദി. ഇത് മേടിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു 3 ദിവസമായിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ഇവിടെ അഴുകി കേട്ടോ. ഒരു പുഴുശല്യം ഉണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം നമുക്കിതിപ്പം തന്നെ വെച്ചില്ലെങ്കിൽ ശരിയാവൂല. ഇത് നമ്മുടെ ഓണത്തിന് പൂവിടാൻ വേണ്ടിയിട്ടുള്ള ബന്ദിയാണ്. അപ്പം ഞാൻ ഓർത്തു ഇത് മൂന്ന് മൂന്ന് ഇതൊരു കളറ് ഇതൊരു കളർ അങ്ങനെയാണ് കേട്ടോ അമ്മ പറഞ്ഞേക്കണത്. ഇപ്പം എങ്ങനെയാണെന്നറിയില്ല. മൂന്നെണ്ണം വേറെ കളറ്, മൂന്നെണ്ണം മഞ്ഞയും അങ്ങ് ഓറഞ്ചുമാണെന്ന് തോന്നുന്നു. അപ്പം കഴിഞ്ഞ വർഷത്തെ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഇല്ലെങ്കിൽ രണ്ടോ മൂന്നാമത്തെ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ വർഷത്തെ ഓണപ്പൂക്കളിടാനുള്ള ബന്ദി കൃഷി വെച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ. അതിലാണെങ്കിൽ ഒത്തിരി ബന്ദി നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ഞാൻ ഇത്ര വെക്കുന്നുള്ളൂ, ഇനി വേണമെങ്കിൽ മേടിച്ച് വെക്കാം. അപ്പോൾ ഇത് ഇത്ര മതി നമുക്ക് ഓണത്തിന് പൂവിടാൻ. പിന്നെ നമ്മൾ വെക്കാത്ത എന്നാന്ന് വെച്ചാൽ ആ 5000 രൂപക്ക് വരെ നമ്മൾ പൂവിട്ടെടുത്തെങ്കിലും അതിൽ ബാക്കി അതിനെക്കാട്ടി കൂടുതൽ പൈസ നമ്മൾ ആശുപത്രി കൊടുക്കേണ്ടി വന്നു. കാരണം ഞങ്ങളുടെ വീട്ടിൽ പൊതുവേ ശ്വാസം മുട്ടലുള്ള ആൾക്കാരാണെല്ലാം. അപ്പോൾ ഈ ബന്ദിയുടെ മണം ശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ശ്വാസം മുട്ടൽ കൂടി വരും, അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ഒത്തിരി വെക്കുന്നില്ല കേട്ടോ, ഇത്ര വെക്കുന്നുള്ളൂ. അപ്പോൾ അതേ അമ്മ എനിക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഇത് മേടിച്ചിട്ട് ഇത് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള വളമൊക്കെ അമ്മ എനിക്ക് നേരത്തെ മേടിച്ചു തന്നു. ഇത് ബയോ ഓർഗാനിക്സ് എന്ന് പറഞ്ഞൊരു വളമാണ്. ഇത് പൂക്കാൻ വേണ്ടിയിട്ടിടുന്ന പൂക്കൾക്കും പിന്നെ പച്ചക്കറിക്കൊക്കെ ഇടുന്ന ടൈപ്പാന്ന് തോന്നുന്നു. ഇത് കവറിന് ഒച്ച കേട്ടപ്പോൾ എൻ്റെ സ്നോമോൻ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാഫ് ഒരു ചെറുതായിട്ടൊരു കെമിക്കലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിഞ്ഞുകൂടാ. ഇത് ഒരു ചെറിയ കെമിക്കലാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തത് ദേ ഇത് നമ്മുടെ സ്യൂഡാമോണാണ്. സ്യൂഡാമോൺ നമ്മൾ എന്താ അതിൻ്റെ വേരിൽ കീടാണുക്കൾ അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ടുള്ള എന്തോ ഒരു സംഭവമാണ്. എനിക്കിതങ്ങനെ വളങ്ങളെക്കുറിച്ചൊന്നും അധികം അറിയില്ല കേട്ടോ. പിന്നെ ഇതാണ് ഏറ്റവും നല്ലത് ഈ വേരുകൾക്കും ചെടിയുടെ ഇതിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളത്. അപ്പം ഇത് ഇച്ചിരി കെമിക്കലുമാണ് പ്രശ്നം. അത് പിന്നെ പൂവല്ലേ, കുഴപ്പമില്ല. അപ്പോൾ നമ്മളിനി നമ്മൾ അവിടെ ഇവിടെ നടാന്നാണ് അമ്മ പറഞ്ഞത്. നമുക്കിനി അത് നടാനുള്ള പരിപാടി നോക്കാം. അമ്മ ഇവിടെ എനിക്ക് കുഴി എടുത്ത് തരുന്നുണ്ട്. എനിക്ക് കുഴി എടുക്കാൻ വയ്യ, തുമ്മലായതുകൊണ്ട്. അമ്മ അവിടെ നിന്ന് ഇത് ഞാൻ വേറൊരു കാര്യം കാണിച്ചിരിക്കണം. ഇത് കണ്ടോ, ഇത് നമ്മുടെ വേറൊരു ടൈപ്പ് ഇത് നുള്ളിയോ അമ്മ? അമ്മ നുള്ളിക്കളഞ്ഞായിരുന്നു കേട്ടോ. ഇത് വേറൊരു ടൈപ്പ് ബന്ദിയാണ്. ഇതെന്താന്ന് വെച്ചാൽ ഇതിനകത്ത് മറ്റേ വേറെ വേറെ കളർ വരുന്നൊരു ടൈപ്പാണല്ലേ, അല്ലേ അമ്മ? ഇത് നമുക്ക് അടുത്ത് ഇവിടെ വെക്കാം അല്ലേ, ഇവിടെ വെക്കാം. ഇത് നമ്മളിവിടെ 6 കുഴി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെക്കാം അല്ലേ അമ്മ? വെക്കാം വെച്ച്. ഇനിയിപ്പം അങ്ങ് ചുമ്മാ വെക്കുവാണ്, കാരണം നമ്മൾ വേര് പിടിച്ചിട്ടേ വളം ഇടുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങ് വെക്കാം. എൻ്റെ കയ്യിലൊക്കെ പെയിന്റാ, ഞാൻ മൊത്തം പെയിന്റ് അടിക്കുമായിരുന്നു ഗൈസ്.
ഇപ്പം വെക്കണത് നട്ടുച്ചക്കാണ് ഗൈസ്. നട്ടുച്ചക്ക് നമ്മൾ വെച്ചിട്ട് പിടിക്കൂന്ന് പറഞ്ഞൊരു ചെടി ഞാൻ വെച്ചില്ലേ അമ്മ, ഇതേ നിൽക്കണ ഇതേ ഇപ്പം നല്ലോണം ആർത്ത് പിടിച്ചിട്ടുണ്ട് ഗൈസ്. അത് നല്ല തണ്ടിന് ബലമുള്ളതാണ്. ഇതെങ്ങനെയാവുമെന്ന് അറിയില്ല, കുഴപ്പമില്ല, നമുക്ക് വയ്ക്കാം. ഇത് നോക്കാം, രണ്ടായിട്ടില്ല, ഒന്നര എന്തോ ആയിട്ടുണ്ട് ഗൈസ്. ആയോ? ഇത് കണ്ടോ, ഇതിന് വേണ്ടി ചെറിയ വാട്ടമല്ല, ചീവ് പോലെ വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, നോക്കാം നോക്കാം ഗൈസ്. ഞാൻ മൊത്തം വെച്ചിട്ട് വരാം ഗൈസ്. ഇത് നമ്മളെല്ലാ ചെടിയും നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇതേ സ്ഥലത്ത് തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലോണം പൂവൊക്കെ ഇട്ട് വന്നായിരുന്നു. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാം, എല്ലാവരും ചെടിയൊക്കെ നടുവാണെങ്കിൽ ഒരു സ്യൂഡോമോൺ മേടിച്ചിട്ട് നല്ലോണം കലക്കി ഒഴിക്കുന്നതൊക്കെ നല്ല കേട്ടോ. ദേ നമ്മളിവിടെ സ്യൂഡോമോൺ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാ കേട്ടോ. ചെടിക്ക് ഇത് വേര് ദോഷം അങ്ങനെയൊന്നും വരില്ലല്ലോ.
വേര് ദോഷമല്ല, വേര്
ആ വേര് ചീവൽ അങ്ങനൊന്നും വേരിന് പ്രത്യേകിച്ച് ഇതൊന്നും വരില്ല.
ചീയാതിരിക്കുന്നത്.
ആ ഇത് ഞാനിപ്പോൾ ഒരു പൊട്ടിയ കപ്പ് വെച്ചാണ് ഒഴിക്കുന്നത്. ആ കപ്പ് നമ്മുടെ ഈ സ്യൂഡോമോൺ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താലുള്ളൊരു പ്രത്യേകത വേറെ അമ്മ പറഞ്ഞു തന്നത് എന്നാന്ന് വെച്ചാൽ ഈ ചെടികൾക്ക് വളം വലിച്ചെടുക്കാനുള്ള ശക്തി ഇച്ചിരി കൂടി കൂടുമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കിത്
പ്രതിരോധ ശക്തി കൂടും.
പ്രതിരോധ ശക്തി, പ്രതിരോധയാണോ?
പ്രതിരോധ
ശക്തിയൊക്കെ വരുമെന്നാണ്, പ്രതിരോധ ശക്തി വരുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്കത് യൂണിറ്റി പവർ,
ഇമ്മ്യൂണിറ്റി പവർ, ഇമ്മ്യൂണിറ്റി.
ഞാൻ കേൾക്കണ എല്ലാം തിരിഞ്ഞ ഇമ്മ്യൂണിറ്റി പവറിൻ്റെ ചെവി കടഞ്ഞിരിക്കണ പോലെ തുമ്മിയിട്ട്. അയ്യോ, ഞാൻ രാവിലെ മുതൽ കിടന്ന് തുമ്മുമായിരുന്നു. അതിൻ്റെയാണ് വലിക്കുന്നുണ്ട് ഞാൻ. അപ്പം നമുക്ക് ഇതൊരു പൊട്ടിയ കപ്പാണെന്നല്ലോ അതൊക്കെ ചോദിച്ചാൽ. അയ്യോ, നല്ല കപ്പമ്മേ, നമുക്ക് ഈ വശത്തെടുക്കാം. മറ്റേ കപ്പെന്തേ? ഒരെണ്ണത്തിന് അത്ര മതിയോ അമ്മ?
അതൊന്ന് കയ്യിലെടുത്തോണ്ട് നോക്കൂ. മതി മതി, അത് കൂടുതലാണ്.
മതിയോ? എനിക്ക് ഇങ്ങനെയുള്ള വളപ്രയോഗമൊന്നും അധികം അറിയില്ല ഗൈസ്, അതാണ്.
ചക്കപ്പഴത്തിന്റെ അട.
ഇത് ഞാൻ മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ള ചെടികൾക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതിൽ കുരുപ്പ മണ്ണ് തന്നെ നോക്കി. അമ്മ പറയണത് മണ്ണിര ഉള്ള കാരണമാണ് ഇങ്ങനെ മണ്ണ് വന്നത്.
അതെ, മണ്ണിരയുണ്ട് ഇതിനകത്ത്.
ഉണ്ടോ?
മണ്ണിരയുണ്ട്.
പിന്നെ മണ്ണിരയുടെ വീടാണോ?
പിന്നെ മണ്ണിരയുള്ളതുകൊണ്ട് കുരുപ്പ് തന്നെ ഇങ്ങനെ നമ്മൾ നോക്കി ഇതിനകത്ത് മണ്ണിര. മണ്ണിരയുള്ളത് നല്ലതാ.
ആ ഇപ്പം അമ്മ ഒഴുക്കി. ഇത് നമ്മള് ഇതൊക്കെ നല്ലോണം ഇതൊന്ന് കരുത്തായി വന്നിട്ടുണ്ടോ ഈ ചെടിയൊക്കെ?
ഇത് പറിച്ച് നമുക്ക് നിലത്ത് വെക്കണം ഇനി.
ഇത് മരമാവുന്ന ചെടിയാണ് ഗൈസ്. ഒരു രസം തോന്നിയപ്പോൾ അങ്ങ് വെച്ചതാണ്. അപ്പം അതിൻ്റെ അത് ആ ചുമപ്പ് കളറ് പോയി. അത് ഇപ്പൊ വന്നാണല്ലോ ഇവിടുന്ന് പൊട്ടി മുളച്ച് വരുന്നുണ്ട്. ആ വെയിലില്ലാത്തതുകൊണ്ട് ഈ മഴക്കാലത്ത് ഇത് മൊത്തം പച്ചയാവും. എൻ്റെ അറിവിൽ ഇത് വെയിലുള്ളപ്പോഴാണ് മൊത്തത്തിൽ നല്ല ചുമന്ന് നിൽക്കുന്നത്. ഇതിപ്പോൾ പച്ചയായിട്ട് നിൽക്കുമല്ലേ, ഇനി വെയിലൊക്കെ കൊണ്ടുകഴിയുമ്പോൾ ഇവ നല്ലോണം ചുമന്ന് വരും കേട്ടോ. അപ്പം അത് ഇതുണ്ടോ മേ, ചെറിയൊരു ഇത് കണ്ടോ, ദേ നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത് അമ്മ ഒഴിക്കാൻ പോണം. അമ്മ വേറൊരു കപ്പ് പോലത്തെ സാധനം എടുത്തിട്ടുണ്ട്.
കുറേശ്ശെ മതി.
കുറേശ്ശെ മതി എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് നമ്മൾ വെച്ച കുഞ്ഞു ചെടിയൊക്കെ ദേ ഇപ്പൊ ആർത്ത് പിടിച്ചിങ്ങനെ ഇങ്ങനെ തൂങ്ങി കിടക്കണ പോലെ അല്ലേ? ദേ പിന്നെ ദേ ദേ എവിടെ ആ ചെടി എവിടെ പോയത്? ശോ, എനിക്ക് മനസ്സിലാവണില്ല അത് എവിടെ പോയി.
ഏതാ?
ആ ചട്ടി വെച്ചത് ഇതിന്റെ. ആ അതെ, ദേ ദേ ഇരിക്കണ കണ്ടില്ലേ? ഇത് കണ്ട്, ഇത് ദേ ഇങ്ങനെ തൂങ്ങി വലുത് ഇവിടെയൊക്കെ വേര് പിടിച്ചു വന്നു. അപ്പൊ അത് ഞാൻ എടുത്ത് വേറെ കുത്തി വെച്ചിട്ടോ. അപ്പൊ ദേ അമ്മയുടെ പുതിയ ഐഡിയ നോക്കൂ, തുളയിട്ട പാത്രമാണ്.
എളുപ്പ വഴിയിലുള്ള വെള്ളം.
അപ്പൊ ദേ അതെടുത്ത് നമ്മുടെ ടർട്ടിൽ വൈനൊക്കെ ഇപ്പൊ പണ്ടത്തെ ആണത്. ഞാൻ അതിന്റെ അവശിഷ്ടം എടുത്ത് വെച്ച് കൊടുത്തത്. അതേ നല്ലോണം ആർത്ത് പിടിച്ചു കേട്ടോ. പിന്നെ ദേ ഇതിന്റെ ഈ സാധനമൊക്കെ ഇവിടെ വെച്ചപ്പോ ദേ അത് നല്ലോണം നീണ്ടു വളർന്നിട്ടുണ്ട്. അപ്പൊ എല്ലാം നമുക്ക് നനച്ചിട്ട് വരാം ഗൈസ്. ഒരു കാര്യം കൂടി കാണിച്ചിട്ട് ഒരു കാര്യം ഇത് ഇത് നോക്കിയേ, നമ്മുടെ എന്താ വള്ളി റോസ് ഇപ്പൊ ഇത്രയായി കണ്ടില്ലേ? അമ്മ ഇതിനോട് ഒഴിക്കമ്മേ. നല്ലോണം വളർന്ന ഇത് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മുള്ളാട്ടോ സംഭവം, നല്ലോണം പടർന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് കയറ്റി വിടണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അമ്മ എല്ലാത്തിനും ഒഴിക്കട്ടെ. ദേ ഇത് കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ബൈ.